വെറും 3 ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ബിഗ് ബോസ് 6-ാം സീസൺ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ സീസൺ 1-ലെ മത്സരാർത്ഥിയും ആക്ടിവിസ്റ്റുമെല്ലാമായ Diya Sana Bigg Boss season 6-നെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് ആദ്യ സീസണിൽ മത്സരിക്കാനെത്തിയപ്പോഴായിരുന്നു ദിയയെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. ഷോയ്ക്ക് ശേഷവും സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ നിലപാടുകൾ തുറന്നു പറയാറുണ്ട് Diya Sana. ബിഗ് ബോസ് ഇപ്പോൾ ജീവിതത്തിന്റെ ഒരു ഭാഗമായി കഴിഞ്ഞുവെന്നും അന്ന് അത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമും സഹമത്സരാർത്ഥികളും കിട്ടിയിട്ടും തനിക്കത് നന്നായി പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നിപ്പോൾ തോന്നാറുണ്ടെന്നും Diya Sana പറയുന്നു. നല്ലൊരു ലക്ഷറി ലൈഫ് തന്ന് ജയിലിൽ ഇട്ടേക്കുന്നത് പോലെയായിരുന്നു ബിഗ് ബോസ് ജീവിതമെന്നും ദിയ പറയുന്നുണ്ട്. തങ്ങളുടെ സീസണിലെ എല്ലാവർക്കും നല്ല പേയ്മെന്റ് ഉണ്ടായിരുന്നുവെന്നും അതുപോലെ സീസൺ 1-ലെ മത്സരാർത്ഥികളെ ഭക്ഷണം തരാതെയാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തിയതെന്നും അതിനുശേഷം വന്ന സീസണുകളിൽ മത്സരാർത്ഥികളുടെ ആരോഗ്യത്തിന് അണിയറ പ്രവർത്തകർ കുറച്ചധികം പ്രാധാന്യം നൽകിയിരുന്നുവെന്നും ദിയ പറയുന്നു. സീസൺ 1-ൽ ഒരു മുട്ടയ്ക്ക് വേണ്ടി വരെ അടിയുണ്ടാക്കിയവരായിരുന്നുവെന്നും സീസൺ 6-ന്റെ പാറ്റേൺ തനിക്കിഷ്ടമാണെന്നും ദിയ പറഞ്ഞു. അതുപോലെ താൻ എക്സ്പെക്ട് ചെയ്ത പല കണ്ടസ്റ്റൻസും സീസൺ 6-ലില്ല. ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റന്റ് സെലക്ഷനിലും തനിക്കത്ര മതിപ്പ് തോന്നിയിട്ടില്ല എന്നും വൻ ആർട്ടിഫിഷ്യാലിറ്റിയാണ് തോന്നുന്നതെന്നും ദിയ പറയുന്നു. രതീഷ് കുമാറിന്റെ സംസാരം ലൈവിൽ കേട്ടിരിക്കാൻ ഇറിറ്റേറ്റിംഗ് ആണ്. പക്ഷേ രതീഷ് കുമാർ ഉണ്ടാക്കുന്ന കണ്ടന്റ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഹൗസിലുള്ളവർക്ക് സ്വന്തമായി മറ്റ് കണ്ടന്റുകളില്ല. വേറെ ആരും സ്പെഷ്യലായി ഒന്നും ചെയ്യുന്നില്ല എന്നും പക്ഷേ സ്ത്രീകളിൽ നല്ല മത്സരാർത്ഥികളുണ്ടെന്നും Diya Sana പറയുന്നു. ശ്രീരേഖയ്ക്ക് കൃത്യമായി ഗെയിം കളിക്കാൻ അറിയാമെന്നും ദിയ കൂട്ടിച്ചേർത്തു. ടോക്സിക് ലെവലിലേക്ക് ആരും ഇതുവരെ മാറിയിട്ടില്ല. അസീറോയ്ക്ക് തനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ലെന്നും കാരണം തനിക്ക് അസിയെ നേരിട്ട് അറിയാമെന്നും ദിയ പറയുന്നുണ്ട്. അർജുൻ ആദ്യ ക്യാപ്റ്റൻസി എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അർജുൻ അറിയില്ല. കണ്ടസ്റ്റൻസിൽ കുറച്ച് വേസ്റ്റുകളുണ്ടെന്നും ദിയ പറയുന്നുണ്ട്. സമൂഹത്തിന്റെ കണ്ണാടി എന്നാണ് ഒന്നാം സീസണിനെ മോഹൻലാൽ വിശേഷിപ്പിച്ചതെന്നും ദിയ പറഞ്ഞു. എല്ലാ സീസണുകളും വെച്ച് നോക്കുമ്പോൾ സാബുമോനാണ് ഏറ്റവും നല്ല ഗെയിമർ. മണിക്കുട്ടന്റെ വ്യക്തിത്വത്തിനാണ് ആ ട്രോഫി ജനങ്ങൾ നൽകിയത്. സാബുമോൻ ഗെയിം കളിച്ച് നേടിയതാണ് ട്രോഫിയെന്നും കൂടെ നിന്ന കൂട്ടുകാരന് വരെ 8ന്റെ പണി കൊടുത്ത് ഗെയിം കളിച്ചയാളാണ് സാബുമോനെന്നും Diya Sana പറയുന്നുണ്ട്. സാബുമോന്റെ കൂടെ നിന്ന് ഗെയിം കളിക്കാൻ തന്റെ അഭിപ്രായത്തിൽ ഇവിടെയുണ്ടായ ഒരു രാജാക്കന്മാരെ കൊണ്ട് പറ്റില്ല എന്നും അഖിൽ മാരാരൊക്കെ ഒന്നാം സീസണിലായിരുന്നുവെങ്കിൽ ഇട്ടിട്ട് ഓടിയേനെ എന്നും ദിയ പറയുന്നുണ്ട്. അഖിലിന് സാബുമോന്റെ ഒപ്പം നിൽക്കാൻ പറ്റത്തൊന്നുമില്ല എന്നും Diya Sana ചൂണ്ടിക്കാട്ടി. Akhil Marar സംസാരിക്കും, പക്ഷേ ആ ക്യാരക്ടറിൽ നിന്ന് തന്നെ ലൂപ്പായിക്കൊണ്ടിരിക്കും. അല്ലാതെ അഖിലിന് അതിനകത്ത് നിന്ന് രാജാവാകാൻ പറ്റുമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നില്ല. മറ്റുള്ളവരെ വെട്ടിവീഴ്ത്തി മുകളിൽ കയറി വരാൻ അഖിലിന് പറ്റുമായിരുന്നുവെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നാണ് Diya Sana ബിഗ് ബോസ് സീസണുകളെ വിലയിരുത്തിക്കൊണ്ട് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. മലയാളത്തിലെ ഏറ്റവും ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളത്തിന്റെ സീസൺ 6-ന് 3 ദിവസം മുൻപാണ് ആവേശകരമായി തുടക്കമായത്. കഴിഞ്ഞ 5 സീസണുകളിലേതുപോലെ തന്നെ മോഹൻലാൽ തന്നെയാണ് ഇക്കുറിയും അവതാരകൻ.
രണ്ട് കോമണർ മത്സരാർത്ഥികൾ ഉൾപ്പെടെ ആകെ 19 മത്സരാർത്ഥികളാണ് ആദ്യ ദിനം ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയത്. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ടാഗ് ലൈനുമായി എത്തിയ സീസൺ 6-ൽ വരും ദിവസങ്ങളിൽ എന്തൊക്കെ ആവേശകരമായ കാഴ്ചകളാണ് കാത്തിരിക്കുന്നതെന്ന ആകാംക്ഷയിലാണ് ബിഗ് ബോസിന്റെ ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.